അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നുണ്ട്.
റെഡി ആക്കണ.
നല്ല മണം, വെളുത്തുള്ളിൻ്റെയും എല്ലാ മണവും കിട്ടുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ കുറച്ച് വാങ്ങലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ഇറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, നമുക്ക് കുറച്ച് ജാതി കെട്ടിയിട്ടുണ്ട്. നമ്മളായിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള പരിപാടി കേട്ടാ. ഒന്ന് അത് ചെറുതാക്കി ഇനി കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്.
അച്ചാറുണ്ടാക്കുക.
അപ്പോൾ ഇതാണ് സംഭവം ജാതിക്ക.
നന്നാക്കട്ടെ, കേക്കിട്ട്
നല്ല കേക്ക് വൃത്തിയാക്കി നന്നാക്കി നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ബാക്കി വാങ്ങാൻ കാണാം. സ്പെഷ്യൽ ജാതിക്ക അച്ചാറല്ലേ?
അച്ചാറ്
അങ്ങനെ നമ്മൾ ജാതിക്കൻ്റെ ആ സൈഡൊക്കെ ചെത്തിയിട്ട് നന്നാക്കുക, നല്ലോണം വൃത്തിയാക്കിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്യാല്ലേ.
നന്നാക്കുക. ആ
സംഭവം അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മൾ ഉണ്ടാക്കിയില്ലേ?
ആ
അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ചെത്തിയുണ്ട് ഈ കോലത്തിലായിട്ടുണ്ട്. ഞാനിത് കുറച്ച് പണിയിട്ടിരുന്നേ കാണാനിരിക്കുന്നല്ല.
സൈഡൊക്കെ ചെത്തിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം.
ആ നല്ല മണം കേട്ടത്. അപ്പോൾ നമ്മൾ ജാതിക്ക തൊലിയൊക്കെ കളഞ്ഞ് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അരിയട്ടെ ചെറുതാക്കി.
ചെറുതാക്കി അരി കേട്ടോ. ഏഹ് എല്ലാവരും ഇത് ചമർപ്പുണ്ടല്ലോ അങ്ങോട്ട് പോകണം.
ആ
പക്ഷേ സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക ജാതിക്ക അച്ചാറിട്ടാ. അപ്പോൾ മക്കളെ, നമ്മളെ ജാതിക്ക തൊലിയൊക്കെ കളഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മൾ നീളത്തിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ പോകട്ടാ. ഈ അല്പം പോരടി.
ആ
ചെറുതാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് എന്താ പരിപാടി? എത്ര എടുത്താ?
കട്ട് ചെയ്തിട്ട് അച്ചാറാക്കുക.
അങ്ങനെ ഇത് ഫുള്ള് കട്ട് ചെയ്യട്ടെ അല്ലേ?
ആ കട്ട് ചെയ്യാം.
കുറച്ച് കൂടുതൽ കിട്ടാം. അങ്ങനെ അരിഞ്ഞ് ചെറുതാക്കി വരുമ്പോഴത്തേന് കുറച്ച് ടൈം പിടിച്ചു. ഏ
വെളുത്തുള്ളിയൊക്കെ തൊലിച്ചട്ടെ.
ഇത് വേഗം നിറം മാറും പെട്ടെന്ന് ഇങ്ങനെ വെച്ചാൽ. എന്നാ
ആ
ഇങ്ങനെ സൈസാക്കിയിട്ടുണ്ട്. നമ്മൾ ചെറുതാക്കി അരിയുക.
കുറച്ച് ഉറപ്പുണ്ട് ഇട്ടത്. ഉള്ളിട്ട കേട്ടാ പറ്റില്ലത്.
ജാതി. ആ.
ഏ സംഭവം അടിപൊളിയാണ്. ചേട്ടാ ചെറുതാക്കിയിട്ട് അപ്പോൾ ഫുള്ളായിട്ട് അരിഞ്ഞ് കഴിഞ്ഞ് ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമ്മൾ അച്ചാറുണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ജാതിക്ക ചെറുതാക്കി കട്ട് ചെയ്തിട്ടാ കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ. ഞങ്ങൾക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കിട്ടിയാ ശരിയാക്കാണ്ട്
തൊലിച്ചട്ടെ.
ജാതിക്ക അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നല്ല ചെറുതാക്കി അരിഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി ഇതാ ജാതിക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചാർക്കുള്ള പച്ചമുളക് തരുത്തിട്ടുണ്ട് അല്ലേ.
ആ, മുളക്,
വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, കരിവേപ്പിൻ്റെ ഇല. അത് നമ്മൾ പാകത്തിനനുസരിച്ച് എടുക്കാൻ നമുക്ക്. ഇതിപ്പോൾ നമ്മൾ സുമാർ എടുത്തതാട്ടോ. പിന്നെ അതിലേക്കുള്ള ഉപ്പ്, നല്ല കാശ്മീർ ചില്ലി, അച്ചാർ പൊടി, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
അത് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അനുസരിച്ച് എടുക്കുക. അതിപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള പാകത്തിന് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ രണ്ട് സ്പൂണൊക്കെ അതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അച്ചാറാണ് ഇനി ഉണ്ടാക്കാൻ പോവാണ്.
ഉണ്ടാക്കല്ലേ?
അപ്പോൾ ലൈക്കായി മറക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ഇനി ബാക്കി നമുക്ക് സുർക്കിയും പിന്നത്തെ കടുക് ഇറക്കണ്ട, ഉലുവിടൂലേ?
ഇനി ഉണ്ടാക്കുക. കടകിറക്കട്ടെ.
ഉലുവിടോ?
ഇല്ല,
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഇനി ബാക്കി നമ്മൾ അടുപ്പുമ്പോൾ കാണാം. അപ്പം നമ്മളെ ഗ്യാസ് കത്തിച്ച് ചട്ടി നല്ല ചൂടായിട്ടുണ്ട്.
ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാണ് നമ്മളെ ചട്ടി. ഇതിപ്പോൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഇട്ട ചട്ടിയാണ്. ഇനി അടുത്ത പരിപാടി എന്താ?
കടക്,
അങ്ങനെ കടുക് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ കടുക് പൊട്ടുണ്ട്. ഇനിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് ആ
വെളുത്തുള്ളി, വെളുത്തുള്ളി ഇട്ടെടുക്കാം.
അങ്ങനെ കടുക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു അല്ലേ?
ആ.
ഇനി അടുത്തെന്താ?
ഇഞ്ചി.
അങ്ങനെ നമ്മൾ കടുക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഇനി ഇതാ ചെറുതാക്കി കൊത്തി എരിഞ്ഞ് ഇഞ്ചി ഇട്ടാ,
ഇഞ്ചി ഇട്ടെടുക്കുക. മുളക്.
മുളക്, പച്ചമുളക്. അപ്പം നമ്മൾ അച്ചാറ് റെഡിയാക്കാൻ പോവാണ്. അപ്പം നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പില ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു. ഞേക്കുതാ ആ കരിവേപ്പിട്ടില്ലേ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ജാതിക്ക അച്ചാറാട്ടോ.
പൊടികളിടാം.
ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഇടുകയാണ് പോണേ. അപ്പോൾ അച്ചാർ പൊടിയില്ലേ, മഞ്ഞപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്, കാശ്മീർ ചില്ലി ഉണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ട് കൊടുക്കുക. നന്നാക്കി ഇളക്കിയിട്ട് എല്ലാ മൂപ്പുണ്ട് വരട്ടല്ലേ.
ആ, ഇളക്കി കൊടുക്കുക.
അപ്പോൾ നല്ല കായായി വരും, നല്ല സ്മെല്ലും വരും. എന്നിട്ട് നമുക്ക് പിന്നെ ഇത് കളിഞ്ഞ് പിന്നെ സുർക്കല,
ആ, ഒഴിച്ചെടുക്കുക കുറച്ച്.
വിനാഗിരി. അങ്ങനെ നമ്മളെ സ്പെഷ്യൽ അച്ചാറാണ്. എല്ലാവരും പല മോഡൽ ഉണ്ടാക്കൽ. അപ്പോൾ നല്ല മണം കേട്ടോ, വെളുത്തുള്ളിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ സുർക്ക. അപ്പോൾ അതിന് സംഗതി അങ്ങനെ സുർക്ക പാകത്തിന് വെച്ച് കൊടുക്കുക. നമ്മൾ എത്ര സാധനം എടുക്കണ അനുസരിച്ച് ഉണ്ടാക്കി എടുത്താൽ മതിയല്ലോ. ഏകദേശം നിറം കണ്ടില്ല, നിറമൊക്കെ ആകെ മാറി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ ജാതിക്ക കൊത്തിയരിഞ്ഞ് താച്ചിട്ട് വെക്കുക.
ഏ ആ
താച്ചോടെ വന്നിട്ടുണ്ട്.
ഒന്നതായിക്കോട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കുക.
ഇപ്പം തന്നെ അച്ചാറിൻ്റെ മണമൊക്കെ വന്നു. നമ്മൾ അച്ചാർ പൊടി ഇട്ടപ്പോളേ സുർക്കും പാർന്നപ്പോൾ തന്നെ കളറൊക്കെ മാറി വരുന്നു.
കളറൊക്കെ
ഇനി ചേർത്ത് കൊടുക്കല്ലേ.
ചേർത്ത് കൊടുക്കുക.
അങ്ങനെ നമ്മളെ ചൂടുള്ള ചട്ടിയിലേക്ക് ഇതാ നമ്മളെ ജാതിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി മിക്സ് ആക്കുക. അപ്പോൾ എല്ലാ മസാലപ്പൊടിയും സുറുക്കിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നല്ല മണക്കണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് സെറ്റാവട്ടെ, മൂടി കൊടുക്കുക.
അപ്പോൾ മക്കളെ, നമ്മൾ അച്ചാറ് മൂടി തുറന്നു നോക്കട്ടെ. ഇതില്ലേ, ആ സംഭവം സെറ്റായിക്കണ്.
എണ്ണൊക്കെ തെളിഞ്ഞ്
ഇളക്കി കൊടുത്താൽ നിന്നുണ്ട്.
റെഡി ആയിക്കണ്.
ഐ, നല്ല മണം, വെളുത്തുള്ളിൻ്റെയും എല്ലാ മണവും കിട്ടുന്നുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, ഉണ്ടാക്കി വെക്കുക ഇതുപോലെ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും തരാൻ പൂതിയുണ്ട്, പക്ഷെ ഇപ്പോൾ നമ്മൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ.
ജാതിക്ക അച്ചാർ.
അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ എല്ലാവരും മറക്കല്ലേ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അടിപൊളി ജാതിക്ക അച്ചാറിട്ടാ, നമ്മൾ വീട്ടിൽ തന്നെ അടിപൊളി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിക്കണം കേട്ടോ.
ഓഫാക്കാം, റെഡി ആയിക്കണ്.
അപ്പോൾ ഏതായാലും നമ്മൾ ഉണ്ടാക്കുന്ന മോഡലാട്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.